എൻ്റെ പേര് സന്ധ്യ. ഞാൻ മഹാരാഷ്ട്രയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 10/10/2023 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായി അമ്മ മാതാവും തിരുകുമാരനും ഇടയാക്കിയതിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഞാനൊരു 13 വർഷമായി ഒരു ലൂപ്പസ് എന്ന് പറയുന്ന രോഗത്തിന് മരുന്ന് കഴിക്കുകയായിരുന്നു. ഞാൻ ആദ്യം അത് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് എന്താണ് അസുഖം എന്നുള്ളത്. ഒരു 7-8 വർഷമായി തലയിലൊരു കറുത്ത പാട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ആദ്യം അതൊന്നും വകവച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ 3 പേരടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. എനിക്കൊരു ജോലി കിട്ടിയപ്പോഴാണ് ഞാൻ മഹാരാഷ്ട്രയിലോട്ട് താമസം മാറിയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെന്ന് പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രശ്നവും ഞാൻ എൻ്റെ അമ്മയും പപ്പയാണ് വിളിച്ച് പറയാറുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ വയ്യായിക വന്ന സമയത്ത് ഞാൻ അമ്മയും പപ്പയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. പക്ഷെ ആ സമയത്താണ് എൻ്റെ തല ഈ കറുത്ത ഭാഗം പൊട്ടുകയും അവിടെ നിന്ന് പഴുപ്പ് പുറത്തു വരികയും ചെയ്തത്. ഞാൻ അപ്പോൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മുടെ തലയുടെ ഭാഗത്ത് ഒത്തിരി ഞരമ്പ് വരുന്നതാണ്, അപ്പോൾ കോമ സ്റ്റേജിലോട്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, ഞങ്ങൾ മൂന്നുപേരടങ്ങുന്ന ഒരു ഫാമിലിയിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പത്തോളജിയിൽ ടെസ്റ്റിന് കൊടുക്കാം. റിസൾട്ട് വന്നു. 2 പ്രാവശ്യം ആ സ്ഥലം കറുത്ത് വന്ന ഭാഗം ഓപ്പറേഷൻ ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ അത് ലൂപ്പസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് ഒരു കാലത്തും ഞാൻ മരിക്കുന്നത് വരെയും മെഡിസിൻ എടുക്കണം, അതും സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ് തന്നെ ഞാൻ മെഡിസിൻ എടുക്കണം എന്നാണ് പറഞ്ഞത്. എനിക്ക് ഒരിക്കലും ആ മെഡിസിനിൽ നിന്നൊരു മോചനം കിട്ടത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ 10-ാം തീയതി ഇവിടെ വന്നു. ഇവിടെ വരാനും ഒരു അത്ഭുതമാണ്. ഞാൻ പെട്ടെന്ന് ചെറിയ കാര്യത്തിൽ പോലും ടെൻഷൻ അടിക്കുന്നൊരു വ്യക്തിയാണ്. ചെറിയൊരു പൈസ കടം ആവട്ടെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫീസിൻ്റെ കാര്യമാകട്ടെ, അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ കാര്യത്തിന് പോലും ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. ഞാൻ പാക്കിംഗ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കിട്ടുന്ന നമുക്ക് ചെയ്യുന്നത് പോലെയാണ് വരുമാനം കിട്ടുന്നത്. ആ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് രോഗാവസ്ഥ വന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് വെയിലത്തൊന്നും പോകാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം, എനിക്ക് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടായി. ആ സമയത്ത് ഞാൻ ഇവിടെ വന്നു. വരുന്നതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട്, പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷനായി.
ആരോട് പറയും, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ സങ്കടങ്ങൾ പോലും പറയാൻ ആരുമില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഒരു 150 കിലോമീറ്റർ ചുറ്റളവിൽ ഞാനൊരു മലങ്കര കാത്തലിക്കാണ്. പക്ഷേ അവിടെ പള്ളിയിൽ പോകാനൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ എല്ലാ നൊയമ്പും നോക്കും, പക്ഷേ കുർബാന കാണുന്നതെല്ലാം മൊബൈൽ വഴിയാണ് ഞാൻ എല്ലാം നൊയമ്പ് നോക്കുന്നതും കുർബാന കാണുന്നതും. പക്ഷേ ഞാൻ ഇവിടെ വന്ന പിറ്റേ ദിവസം എനിക്ക് മാതാവിൻ്റെ കൃപയാൽ അനുഗ്രഹത്താൽ എന്നും ഞാൻ അവിടെ ആ വഴി കൂടെയാണ് എന്ന് ഞാൻ പൊക്കോണ്ടിരുന്നത്. പക്ഷേ 10 വർഷമായി കാണാത്തൊരു പള്ളി നമ്മുടെ അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തന്നു. അന്ന് മുതൽ ഞാൻ ഇന്ന് വരെയും, ഞാൻ ഇന്ന് ഉടമ്പടി എടുത്തിട്ട് 3.5 മാസമാകുന്നു. ഞാൻ ഇന്ന് വരെ ഞാൻ പള്ളിയിൽ പോയി അവിടെ പോയി എൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം, ഞങ്ങൾക്ക് അവിടെ ചേരാനുള്ള പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ നട വീട് പൂട്ടി ഞാൻ ഇറങ്ങുന്നത് വരെയും ഇവിടെ മാതാവിൻ്റെ നടയിൽ വരണമെന്ന് ചിന്തിച്ച ഒരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, 2 ദിവസം മാറി നിൽക്കണം, മനസ്സിനൊരു സമാധാനം കിട്ടണം എന്നൊരു ചിന്തയിൽ വന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഞാൻ വീട് പൂട്ടി ഇറങ്ങുന്ന സമയത്ത് വഴിമധ്യേ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, ഞാൻ എന്തിനാണ് എൻ്റെ വിഷമം എൻ്റെ മാതാപിതാക്കളോട് പറയുന്നത്? അതേസമയം ഞാൻ കൃപാസനത്തിൽ പോയി എൻ്റെ അമ്മയോട് എൻ്റെ സങ്കടം മുഴുവനും പറഞ്ഞാൽ അമ്മ കേൾക്കുമല്ലോ. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് വണ്ടി കയറി എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അവിടെ ആക്കിയിട്ടാണ് വന്നത്. ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ ഉടമ്പടി എടുക്കാൻ പറ്റി. അന്നൊരു ദിവസം എനിക്കിവിടെ തങ്ങേണ്ടി വന്നു. ഞാനിവിടെ മഠത്തിൽ സിസ്റ്റേഴ്സിൻ്റെ കൂടെ തങ്ങി. ഞാൻ പിറ്റേ ദിവസം ഉടമ്പടിയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. പോകുന്ന വഴിമധ്യേ ഒരു ചേട്ടൻ്റെ കാലിൽ ഇൻഫെക്ഷൻ വന്നിരിക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ ചോദിച്ചു, ചേട്ടാ ഇതെന്ത് പറ്റിയതാണ്? അപ്പോൾ പറഞ്ഞു, ഒത്തിരി നാളായി എൻ്റെ കാലിങ്ങനെ ഇൻഫെക്ഷൻ ഉള്ളതാണ്, ഞാൻ അങ്ങ് ബോംബെയിൽ എന്തോ ജോലി ചെയ്യുന്നതാന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ആ പത്രം എടുത്ത് ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്ത്, ഞാൻ അന്നാണ് ആദ്യമായി പത്രം, നമ്മുടെ ഉടമ്പടി പത്രം ഞാൻ ആ ചേട്ടന് കൊടുക്കുന്നത്. അന്ന് കൊടുത്തു. ഞാൻ തിരിച്ച് വീട്ടിൽ പോയി ഇറങ്ങിയപ്പോൾ ഞാൻ വന്നൊരു വ്യക്തി ആയിരുന്നില്ല ഇവിടെ. കാരണം എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് മാതാവിനടുത്ത് കരഞ്ഞ് വിളിച്ച് എൻ്റെ സങ്കടങ്ങൾ പറയണമെന്ന് ഓർത്ത് വന്ന ഞാൻ ഈ മാതാവിനെ കണ്ടപ്പോൾ എനിക്ക് ഒരു സങ്കടവും തോന്നിയില്ല. ഞാൻ അല്പം പോലും കരഞ്ഞില്ല. അതാണ് ഒന്നാമത്തെ കാരണം. ഞാൻ അല്പം പോലും കരഞ്ഞില്ല. ഇവിടുന്ന് സന്തോഷത്തോടെ ഞാൻ തിരിച്ചു പോയി. വീട്ടിൽ പോയി ഓരോ പ്രശ്നങ്ങളും ഞാൻ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നുണ്ട്, നീ ഉടമ്പടി ചെയ്തതല്ലേ, മാതാവിൻ്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചിട്ടല്ലേ വന്നത്, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ, ഈ പൈസ കടം എന്തിനാ നീ ആലോചിച്ച് വെറുതെ ആവശ്യമില്ലാത്ത തിങ്ക് ചെയ്ത് കൂട്ടുന്നത് എന്താന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരാൾ പറയാനായിട്ട് തുടങ്ങി. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്, ഞാൻ ഉടമ്പടി എടുത്തൊരു വ്യക്തിയാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരാനായി തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഉടമ്പടിയിലാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ സായന പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ചൊല്ലാനായി തുടങ്ങി. അതുവരെ ഞങ്ങളുടെ വീട്ടിൽ നിരന്തരമായുള്ള കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വല്ലപ്പോഴും ചൊല്ലും, ചിലപ്പം വിട്ടുപോകും. പക്ഷേ ഇവിടെ ഉടമ്പടി വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് നമ്മൾ പ്രാർത്ഥന ചൊല്ലാനായി തുടങ്ങി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മലയാളം അറിയത്തില്ല, പക്ഷേ എന്നാൽ പോലും എൻ്റെ ഇപ്പോൾ എല്ലാ പ്രാർത്ഥനകളും തുടങ്ങുന്നതും പറഞ്ഞ് ചൊല്ലിത്തരുന്നതും എൻ്റെ ഈ മക്കളാണ്. അവർ കാണാതെ എല്ലാം പഠിച്ചു. അവരാണ് എനിക്ക് ഇപ്പോൾ ചൊല്ലിത്തരുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്. ഞാൻ വന്ന് 19-ാം തീയതി ഉടമ്പടി പുതുക്കി. പക്ഷേ ഞാൻ വരാനൊരു കാരണം ഉണ്ടായിരുന്നു. എൻ്റെ ഇത് മൂത്തൊരു കുഞ്ഞിന് ഒരു 9 മാസമായി അവൻ ബ്ലഡ് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പം ആദ്യമൊക്കെ അവൻ നെഞ്ചിൻ്റെ വലതുവശത്ത് പിടിച്ചിട്ടാണ് വേദന എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഹാർട്ട് സംബന്ധമായ എല്ലാ പ്രശ്നവും ടെസ്റ്റ് ചെയ്തു. എല്ലാ റിസൾട്ടും നെഗറ്റീവായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ 1ഉം 2ഉം 3ഉം പ്രാവശ്യം വൊമിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ എൻഡോസ്കോപ്പി എടുക്കാനായിട്ട് വിട്ടു. എൻഡോസ്കോപ്പി എടുത്തപ്പോൾ ആഹാരം കഴിക്കുന്ന ട്യൂബ്, നമ്മൾ ആഹാരം പോകുന്ന അന്നനാളത്തിലോട്ട് എത്തുന്ന ട്യൂബ് കട്ടായി ഫുഡ് പുറത്ത് വരുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആമാശയത്തിൽ കട്ടുണ്ട്, പുറമെ അവന് ഇൻഫെക്ഷൻ ഉള്ളത് കാരണം 4-5 ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്തു. ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് എന്നെ വീട്ടിൽ വിടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അവിടുത്തെ ഫീസ് എൻ്റെ കയ്യിൽ താങ്ങുന്നതായിരുന്നില്ല. എന്നാലും കുഞ്ഞിന് കാണിച്ച് പൂർണ്ണമായി വിടുതൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പേരിൽ ഞാൻ അവിടെ തന്നെ കാണിച്ചു. പക്ഷേ വീണ്ടും രാത്രിയായപ്പോൾ മോഹൻ വീണ്ടും ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ വലിയൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, ഞാൻ ഇത്രയും ഒരു ഡോക്ടർ ഇവിടെ നമുക്കുള്ളപ്പോൾ ഞാൻ എന്തിനാണ് മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്? ആ രാത്രി 10 മണിക്ക് തന്നെ എൻ്റെ റിസ്കിൽ ഞാൻ എഴുതി വെച്ചു. ഞാൻ അവിടെ ഗോവയിൽ വന്നു. ഗോവയിൽ നിന്ന് വണ്ടി കയറി ഞാൻ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം തന്നെ ഞാൻ അമ്മയുടെ നടയിൽ എൻ്റെ മോനെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, മാതാവേ, നീ ഉണ്ണീശോനെ ഏറ്റു വാങ്ങിച്ചതാണ്, നീ തന്ന മക്കളാണ് എൻ്റെ ഈ മക്കൾ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരാപത്തും ഇല്ലാതെ നീ എനിക്ക് തിരിച്ചു തരണം എന്നും പറഞ്ഞ് എൻ്റെ മകന് നിയോഗം വച്ചിട്ടാണ് ഞാൻ പോയത്. ഇന്ന് ഒരാഴ്ച മെഡിസിൻ കഴിച്ചു. ഇപ്പോൾ ഇന്നലെ വീണ്ടും എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി റിസൾട്ട് വന്നതിന് ശേഷം ബയോപ്സിക്ക് വിടാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടപ്പം തന്നെ നമ്മുടെ നല്ല ജീവൻ പോയി. പക്ഷേ എനിക്ക് മാതാവിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് മോൻ പറയുന്നുണ്ട്, അമ്മ, അച്ഛൻ എൻ്റെ കയ്യിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ വയറിനകത്ത് ആരോ പ്രസ് ചെയ്യുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു അമ്മ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ, നമ്മൾ ഉടമ്പടി പുതുക്കിയപ്പം തന്നെ നിൻ്റെ കാര്യം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിനക്ക് ഒരു പ്രശ്നവും വരത്തില്ല, നമുക്ക് ധൈര്യമായിട്ട് പോയി ഓരോ ടെസ്റ്റ് ചെയ്യാമെന്ന്. ഇന്നലെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി ബയോപ്സി എൻഡോസ്കോപ്പി ചെയ്തു. എൻ്റെ മകന് ഒരു കുഴപ്പമില്ല, റിസൾട്ടെല്ലാം നോർമലാണ്, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബയോപ്സിക്ക് പോകേണ്ട ആവശ്യമില്ല, എൻ്റെ അടുത്ത് ഡോക്ടറിൻ്റെ പെർമിഷൻ ഇല്ലാതെ തിരിച്ചു പോകരുതെന്ന് പറഞ്ഞതാണ്. എന്നാൽ ആ പറഞ്ഞ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, അമ്മയ്ക്ക് ഇന്ന് വേണമെങ്കിലും സന്തോഷത്തോടെ തിരിച്ചു പോകാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ നടയിൽ കൊണ്ടുവന്ന് എനിക്ക് അമ്മയെ കാണിക്കണമെന്ന് തോന്നി, സാക്ഷ്യം പറയണമെന്ന് തോന്നി. ഞങ്ങൾ പോകുന്നതിന് മുമ്പും തലേ ദിവസം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അമ്മേ മാതാവേ, ഞങ്ങൾ നാളെ എൻഡോസ്കോപ്പി എടുക്കാൻ പോകുമ്പം എൻ്റെ കുഞ്ഞിന് 3 പ്രാവശ്യം ചെയ്തതാണ്, അവന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, എൻ്റെ അമ്മ തന്നെ നിന്ന് ചെയ്തു കൊടുക്കണം, അവൻ പോലും അറിയാതെ എൻഡോസ്കോപ്പി എടുക്കണം. എന്നാൽ അവന് ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടായില്ല. മോൻ സന്തോഷത്തോടെ പോയി എൻഡോസ്കോപ്പി എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ വന്നു. ഡോക്ടർ സന്തോഷകരമായ വാർത്ത പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി സ്തുതികളും സ്തോത്രങ്ങളും അർപ്പിക്കുന്നു. എനിക്ക് ഇതിലല്ലാതെ തന്നെ ഒത്ത അനവധി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്, ചെറുതും വലുതുമായി. എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി സ്തുതിയും കോടാനുകോടി ഞാൻ നിറവേറ്റുന്നു.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ഒരു സമാധാനത്തിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സാക്ഷ്യം തുടക്കം തൊട്ട് അവസാനം വരെ കേൾക്കുമ്പോൾ അത് ഹൃദയം കൊണ്ട് കേൾക്കുന്നവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. സാക്ഷ്യത്തിൽ എങ്ങോട്ടാണെന്നറിയാതെ അമ്മയെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് വരുമ്പം അമ്മേനെ കാണണ്ട, അതിന് പകരം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കൽ കാര്യങ്ങൾ പറയാം എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ഒരു ബോധ്യം ലഭിച്ച് ഇവിടെ വന്ന് പിന്നീട് ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് എന്തെന്നില്ലാത്തൊരു സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഉടമ്പടി എടുത്തതും പിന്നീട് ഓരോ സമയത്തും വലിയൊരു സൗഖ്യത്തിലൂടെ മകൻ്റെ ഒരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തിയതും വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവം എല്ലാം ഇപ്പം വളരെ വ്യക്തമായിട്ടും ഹൃദ്യമായിട്ടും സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സങ്കീർത്തനം 34-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഉടമ്പടിയിലെ പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം പരിശുദ്ധ അമ്മ നമ്മളുടെ കൂടെ സഞ്ചരിക്കും. അതിൽ അമ്മ നമ്മുടെ വേദനകളെ എല്ലാം ദൈവ തിരുമുൻപിൽ സമർപ്പിച്ച് നമുക്കാവശ്യമായിട്ടൊരു ഉത്തരം നൽകും എന്നുള്ള വലിയൊരു ബോധ്യപ്പെടുത്തുന്നതിൻ്റെ കാരണമാണ് ഈ സാക്ഷ്യം. ഈ അമ്മ വളരെ വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതും, ഒപ്പം ആദ്യം പറഞ്ഞ വാക്കുകൾ പോലെ തന്നെ സ്വന്തം അമ്മയെക്കാളും ഉപരി സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടി കാര്യങ്ങൾ അവതരിപ്പിച്ച് ഇന്ന് കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടപ്പോൾ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാനായിട്ട് വന്നപ്പോൾ തന്നെയും നല്ലൊരു ബോധ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ഈ മനുഷ്യരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, അവർ കേവലം ശ്വാസം മാത്രമാണെന്നൊക്കെയുള്ള വചനത്തിൻ്റെ വലിയൊരു ഇതുണ്ട്. അപ്പോൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തെ പൂർണ്ണമായിട്ടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ ഉടമ്പടി എന്ന പ്രാർത്ഥന സഹായിക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവർക്കെല്ലാം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും മാത്രമല്ല, പക്ഷേ അമ്മ നമ്മുടെ കാര്യങ്ങൾ കേട്ടതിനൊരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. അപ്പം മക്കളുടെ കാര്യത്തിലും പറയുന്നുണ്ട്, ദൈനംദിനമുള്ള പ്രാർത്ഥനയിലും അവരും കുറേയൊക്കെ ഇതിൽ വിശ്വാസത്തിൽ വളരുന്നതായിട്ടും, ഒപ്പം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദേവാലയം കണ്ടെത്തി. അപ്പം നമ്മുടെ പ്രാർത്ഥനകളൊക്കെയും ദൈവത്തിരുസന്നിധിയിൽ എത്തുമ്പോൾ അതിനാവശ്യമായ സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതും, അപ്പം അടുത്ത 10 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പോകുന്ന വഴിയിലുള്ളൊരു ദേവാലയത്തിനെക്കുറിച്ച് കേട്ടില്ല. പിന്നീട് പ്രാർത്ഥിച്ചൊരു ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പം ഇതൊക്കെ വെറും ഒരു കോയിൻസിഡൻസായിട്ട് വായിച്ചെടുക്കാതെ ദൈവം നമ്മളെ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ദൈവം തന്നെ അതിനുള്ള വഴികളും സാധ്യതകളും ഒക്കെ ഒരുക്കിത്തരും. ഇത് ഉടമ്പടിയുടെ സാക്ഷ്യത്തിൻ്റെ ഒരു, നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. നമ്മൾ 2 സ്റ്റെപ്പ് ദൈവത്തെങ്കിലേക്ക് എടുക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ നമ്മളെ ദൈവം സ്വന്തമാക്കുന്നത് പോലെ പൂർണ്ണമായിട്ടും അങ്ങ് ഒരു വലിയൊരു സ്നേഹത്തിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം ഏറ്റവും ദൈവത്തിൻ്റെ വലിയൊരു അനുഭവത്തിൻ്റെ വലിയൊരു സൗഖ്യത്തിൻ്റെയും വ്യക്തിപരമായിട്ട് ലഭിക്കുന്ന വലിയൊരു ധൈര്യത്തിൻ്റെയും ഒക്കെ സാക്ഷ്യം നമ്മൾ കേട്ടു. വേറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഈ സാക്ഷ്യവും ഉടമ്പടിയിലെ മറ്റ് ജീവിതവുമെല്ലാം ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിനും അഭിഷേകത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.